നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വലമ്പൂർ സ്വദേശികളെ ഭീതിയിലാഴ്ത്തി മിഠായികൾ. കഴിഞ്ഞ ദിവസമാണ് വലമ്പൂരിലെ വീടുകളുടെ മുൻവശത്ത് വിതറിയിട്ട നിലയിൽ മിഠായികൾ കണ്ടെത്തിയത്. ഇതോടെ വലമ്പൂർ പ്രദേശവാസികൾ സംഭവം എന്തെന്നറിയാതെ ആശങ്കയിലാണ്. വലമ്പൂർ സെൻട്രൽ മുതൽ പൂപ്പലം റോഡ് അവസാനം വരെയാണ് ബുധനാഴ്ച പുലർച്ചെ റോഡിന്റെ ഇരുവശത്തുകൂടി മിഠായികൾ വിതറിക്കിടക്കുന്നത് കണ്ടത്. ഇതോടെ ഈ ഭാഗത്തുള്ളവർ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. മിഠായി കിട്ടിയവരിൽ ആരും തന്നെ മിഠായി കഴിച്ചിട്ടില്ല. സമീപത്തെ സ്കൂളിൽ പ്രത്യേക അസംബ്ലി കൂടി വിദ്യാർത്ഥികളെ അധ്യാപകർ വിവരമറിയിച്ചിട്ടുണ്ട്. പുലർച്ചെ നമസ്കാരത്തിനായി എത്തിയവർ ആരും തന്നെ മിഠായി കണ്ടിട്ടില്ല. പക്ഷേ തിരിച്ചു പോകുമ്പോൾ പലരും റോഡിൽ മിഠായി കണ്ടതായി പറയുന്നു. സംഭവത്തിൽ നാട്ടുകാർ പെരിന്തൽമണ്ണ പോലീസിൽ വിവരമറിയിച്ചിട്ടുണ്ട്.
ഞാൻ സ്ഥിരമായിട്ട് രാവിലെ പൂപ്പലത്തേക്ക് എന്നും ഒരു 5:20-ന് ട്രിപ്പ് ആയിട്ട് പോണ ആളാണ്. അത് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഇല്ല. അത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമാണ് ഇവിടെ ഈ മിഠായി കണ്ടത്. ഒരു 5:45-ന്റെ ശേഷമാണ് ഇതിൽ അത് വിതറിയിട്ടുള്ളത്.
ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ മുട്ടായി?
അത്രയും കഴിച്ചതായി ആരും പറഞ്ഞില്ല. ഈ റംസാൻ ആയതുകൊണ്ട് എല്ലാവരും എടുത്ത് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിക്കാണ്. ചിലവര് കൊണ്ടുപോയി പെറുക്കി കൊണ്ടുപോയിക്കണു, കഴിച്ചിട്ടില്ല. ആരും കഴിച്ചതായിട്ട് പേരും പറഞ്ഞിട്ടില്ല.
ഏത് മുതൽ ഏത് വരെയാണ് ഇട്ടിട്ടുള്ളത്?
അതായത് ഏകദേശം ഈ പൂപ്പല റോട്ടിൽ 1 കിലോമീറ്റർ മുതൽ പുറ്റേങ്ങ ജംഗ്ഷൻ വരെ ഉണ്ട്. ഈ ഭാഗത്ത് ഇടത് സൈഡ് കൂടിയും ആ പുറ്റേങ്ങ സെന്ററിന് പുറ്റേങ്ങക്കുള്ള വലത് സൈഡ് കൂടിയാണ് കിടക്കുന്നത്.
മുട്ടായി ഇതാണ്. ഈ സാധനം മൊത്തത്തിൽ നിരത്തിട്ടിട്ടാണ്.
ഇന്നലെ ഏകദേശം ഒരു സുബഹി നിസ്കരിക്കാൻ പോകുമ്പോഴൊന്നും റോട്ടിൽ കൂടി ഒന്നുമില്ല. ഒരു 5:30 മണിക്ക് സുബഹിക്ക് ഒരു 5:24 ബാങ്ക് കൊടുത്ത ശേഷം എല്ലാവരും പോകുമ്പോഴൊന്നുമില്ല. ഞങ്ങളതുവരെ പള്ളിക്ക് പോകുമ്പോൾ ആ ഭാഗത്തൊന്നും മുട്ടായിയോ മറ്റുള്ള കാര്യങ്ങളോ കണ്ടില്ല. റിട്ടേണായി നിസ്കരിച്ച് തിരിച്ചു വരുമ്പോൾ ഓരോ വീടിന്റെ ഗേറ്റിന്റെ പരിസരത്താണ് കാര്യമായിട്ട് മുട്ടായി ഇട്ടിക്കണത്. ഏകദേശം ഒരു പിടി രണ്ട് പിടിയായിട്ട് അവിടെയും ഇവിടെയൊക്കെ ഇട്ടിക്കണത്. പിന്നെ വേറൊന്ന് ഇപ്പം ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ വെച്ചാൽ നമ്മളെ പോസ്റ്റുമ്മ ലൈറ്റില്ല, ആ ഭാഗത്ത് മുട്ടായില്ല, ആ വീടിന്റെ പരിസരത്തുമില്ല. എൻ്റെ വീടിന്റെ മുമ്പിലൊരു പോസ്റ്റുമ്മ ലൈറ്റ് ഉണ്ട്, ആ വീടിന്റെ മുന്നിലില്ല. അതുപോലെ എൻ്റെ മേലെ വീട്ടിൽ പോസ്റ്റിന്റെ ലൈറ്റ് ഉണ്ട്, അവിടെ ഇല്ല. എന്നാൽ കൂടുതൽ ജനങ്ങളില്ല സമയ കുട്ടികളോ ആൾക്കാരോ സഞ്ചരിക്കുന്ന സ്ഥലത്ത് കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ഇതിവിടെ ഈ യൂസുഫിന്റെ പീടിക മുതൽ ഈ പള്ളി വരെ അത്യാവശ്യം നല്ല മുട്ടായിട്ടുണ്ട്. ഒരുപാട് നിരത്തിട്ടതുപോലെയാണ് കാണുന്നത്. പിന്നെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. വണ്ടിയിൽ നിന്ന് ചാടിയാന്നാൽ സ്കൂട്ടിയിൽ നിന്ന് ചാടിയാന്ന് നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ റോഡിന്റെ സെന്ററിൽ കൂടി ഒന്നും മുട്ടായില്ല. ഒന്നോ രണ്ടോ പീസ് കണ്ടു എന്നല്ലാതെ റോഡിന്റെ സെന്ററിൽ കൂടി ഒരു മുട്ടായും കാണാനില്ല. ഒക്കെ സൈഡ് ഭാഗത്തു കൂടിയാണ് കാര്യമായിട്ടുള്ള മുട്ടായികൾ മുഴുവനുള്ളത്. പിന്നെ അതേപോലെ സിറ്റി ഞങ്ങളെ അവിടെ ആ മുക്കിൽ ആ സിറ്റി സ്റ്റോർ മുതൽ മേലെ വരെ ഇഷ്ടം പോലെ മുട്ടായിണ്ട്.
എൻ്റെ കാൽക്കുലേഷൻ പറയുകയാണെങ്കിൽ ഒരു 15 മുതൽ ഒരു 25 കിലോ വരെ മുട്ടായി വിതറിയിട്ടുണ്ട്. എല്ലാവരും വീട്ടുകാരിലും ഇപ്പോൾ ഏകദേശം 2 കിലോന്, 1 കിലോന്, അതിൽ കൂടുതൽ മുട്ടായി ഉണ്ട്. കുറേ കുട്ടികൾ, നോമ്പില്ലാത്ത കുട്ടികൾ ആ സമയത്ത് കഴിച്ച കുട്ടികളുമുണ്ട്. കുറേ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഇതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചോലുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സമയത്ത് പറയാനുള്ളത്. ഇതിൻ്റെ കാരണം എന്താണെന്നോ പിന്നെ പ്രത്യേകിച്ച് ഒന്ന് കണ്ടുപിടിച്ചത് വെച്ചാൽ ഈ മുട്ടായി ഒന്ന് റീപാക്ക് ചെയ്ത മാതിരിയാണ്. ആദ്യം കമ്പനി പാക്കിൽ നിന്ന് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് പിന്നെ റീപാക്ക് ചെയ്ത പോലെ കാണുന്നുണ്ട്. അതും ഇതിന് എന്തെങ്കിലും ഉണ്ടോന്ന് നമ്മൾ അന്വേഷിച്ച് അറിഞ്ഞേ പറ്റൂ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് മദ്രസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് കുറേ കുട്ടികളൊന്നും ആ സമയത്ത് പുറത്തിറങ്ങാത്ത, അതും നല്ലൊരു ഭാഗ്യമായിട്ടപ്പോൾ കാണുന്നത്. പക്ഷെ അതൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും അധികാരികൾ ഇതൊന്ന് അന്വേഷിച്ചിട്ട് അതിനെക്കുറിച്ചൊരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റോ ഏതോ ഡിപ്പാർട്ട്മെൻറ്റിലോ അന്വേഷിച്ചിട്ട് ഇതിനൊരു വ്യക്തത വരുത്തൽ ആവശ്യമാണ്. കാരണം ജനങ്ങൾ പ്രത്യേകിച്ച് ഈ MDMന്റെ കാലത്ത് ഇതൊരു എല്ലാവർക്കും ഒരു ആശങ്കയാണ്. അത് തീർത്തു തരിക എന്നുള്ള എല്ലാ നമ്മളെ നാട്ടുകാരൊരു.
6 മണിൻ്റെയും 5:30-ൻ്റെ ഇടയിലാണ് മിഠായി ഇടാൻ സാധ്യതയുള്ളത്. 6 മണിക്ക് വന്നാൽ പിന്നെ പലവരും പെറുക്കി കൂട്ടി എൻ്റെ കയ്യിലേൽപ്പിച്ചു. അങ്ങനെ ഞാൻ കീസിലാക്കി അവിടെ എടുത്തു വെച്ചു. അപ്പോൾ ഇന്ന് സ്കൂളിലെ മാഷ് കൊണ്ടുപോയി കുട്ടികൾക്കത് ബോധ്യപ്പെടുത്താൻ വേണ്ടി എൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഇതാണ് ഇപ്പോൾ പറയപ്പെടുന്ന മിഠായി. ഇപ്പോൾ ഇന്നലെ രാവിലെ സുബൈക്ക് സംഭവിച്ച പരിപാടിയാണ്. ഇതിപ്പോൾ ജനങ്ങളൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ വന്ന് വൈകുന്നേരം ചർച്ചയായി. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയില്ല. ഈ സ്ഥലം മുതൽ ഏകദേശം 1.5 കിലോമീറ്റർ ആളുകൾ കണ്ടു. ഇപ്പോൾ ഈ ആദ്യം പറഞ്ഞ ഇബ്രാഹിം മൊളിയരാണ് നേരിട്ട് കണ്ട വ്യക്തിയാണ്. അപ്പോൾ മിഠായി എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് അറിയില്ല. അപ്പോൾ ജനങ്ങൾ ആശങ്കയിലാണ്. ഇതിപ്പോൾ സ്കൂളാണ്, അപ്പുറത്ത് മദ്രസ ഉണ്ട്, അടുത്തടുത്ത് പള്ളി ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ജനവാസ കേന്ദ്രങ്ങളിൽ എങ്ങനെ മിഠായി വന്നു എന്ന് നമുക്ക് വിവരം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ കൂടിയിട്ടുള്ളത്.
പരാതി സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന ഈ പൊതുവഴിയിലാണ് ഇത്രയും അധികം മുട്ടായി വിതരണം വിതറിപ്പോയിട്ടുള്ളത്. അപ്പോൾ അത് കുട്ടികൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതെന്താണെന്നറിയാതെ ഒരു കാരണവശാലും ഇത് കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റു കുട്ടികൾക്ക് കൊടുക്കുകയോ ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം ഇന്ന് അസംബ്ലി കൂടി സ്കൂളിൽ നൽകിയിട്ടുണ്ട്.
സ്കൂൾ വിദ്യാഭ്യാസം പ്രീ KG മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം ISS senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.